ഈ വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിനെതിരെ വീണ്ടും വിമർശനം ഉന്നയിക്കുകയാണ് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. മലയോര ജനതയെ വന്യമൃഗങ്ങൾക്കുള്ള ഭക്ഷണമാണ് ഭക്ഷണമായാണ് സർക്കാർ കാണുന്നത്. കോടികൾ അനുവദിച്ചിട്ടും ഒരാളെപ്പോലും രക്ഷിച്ച ചരിത്രം വനവകുപ്പിനില്ല എന്നും അദ്ദേഹം വിമർശിച്ചു. തീക്കൊള്ളി കൊണ്ട് തലചൊറിയാൻ വനവകുപ്പ് ശ്രമിക്കരുതെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.
വന്യമൃഗശല്യം. പ്രിയപ്പെട്ടവരെ, വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമായിട്ട് മലയോര ജനതയെ കരുതുന്ന ഒരു സർക്കാരാണ് നമ്മളെ ഭരിക്കുന്നത് എന്നുള്ളതാണ് നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത്. ഞാൻ കൽപ്പറ്റയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഈ സർക്കാരിനോട് പറയുന്നതിനേക്കാളും ഫലം കിട്ടും നമ്മെ കൊന്നു തിന്നാൻ വരുന്ന കടുവായുടെയും പുലിയുടെയും മുമ്പിൽ ചെന്ന് കൈകൂപ്പി പറഞ്ഞാൽ അതുങ്ങൾക്ക് ഇവയേക്കാളും ആത്മാർത്ഥതയും ലജ്ജയും ഉണ്ടാകും. ഒരുപക്ഷെ അവ നമ്മളെ സംരക്ഷിച്ചെന്നിരിക്കും.
അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, വളരെ കടുത്ത ഭാഷയുള്ളൊരു വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ മലയോര ജനതയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്താവന കേൾക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ ആ വലിയ വികാരം ഉയരാനുള്ള സാധ്യതയുമുണ്ട്. കാരണം തങ്ങൾ വന്യജീവികൾക്കുള്ള ഭക്ഷണമാണോ, ഇത് തുടർച്ചയായി സർക്കാരിൻ്റെ ഒരു നയമായി മാറുകയാണോ എന്നുള്ളത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലേനി ഉന്നയിച്ചത്. പാലക്കാട് ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റി ഏഴാമത് വാർഷിക പരിപാടി, ആ പരിപാടിയിലാണ് അദ്ദേഹം ഇത്തരത്തിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. സർക്കാർ ഈ മലയോര ജനതയെ കാണുന്നത് വന്യ മൃഗങ്ങളുടെ ഭക്ഷണമായിട്ടാണോ എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. സർക്കാരിനോട് പറയുന്നതിനേക്കാൾ ഫലം കിട്ടുക ഈ ആക്രമിക്കാൻ വരുന്ന കടുവയോടും പുലിയോടുമൊക്കെ പറയുമ്പോഴാണ് എന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ കണക്കുകൾ ഉൾപ്പെടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. തൊള്ളായിരത്തി ഇരുപത്തിനാല് പേർക്കാണ് വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇതിന് ഉത്തരവാദി സർക്കാരിന്റെ നിഷ്ക്രിയത്വമാണ് എന്നുള്ളതാണ് ഈ മാർ ജോസഫ് പാംപ്ലേനി പറയുന്നത്. വനം വകുപ്പിനും അദ്ദേഹം വനം വകുപ്പിനെതിരെയും അദ്ദേഹം രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയുണ്ടായി. കോടികൾ അനുവദിച്ചിട്ടും ഒരാളെ പോലും രക്ഷിച്ച ചരിത്രം വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. വനം വകുപ്പ് ചെയ്യുന്നത് കർഷകരുടെ അടുക്കളയിൽ കയറി ഈ ഉടുമ്പിനെ മറ്റൊക്കെ കറി വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതാണ്. അത് അവര് ഈ വന്യജീവി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോ ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനോ ഒന്നും തന്നെ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. മലയോര കർഷകരെ ഇല്ലായ്മ ചെയ്യാനാണ് വനംവകുപ്പ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീക്കൊള്ളി കൊണ്ട് തലചൊറിയാനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു എന്നുള്ളതാണ്. അതായത് ഈ നേരത്തെയും മാർ പാംപ്ലേനി ആണെങ്കിലും അതല്ലെങ്കിൽ മറ്റ് ബിഷപ്പുമാരാണെങ്കിലും ഒക്കെ സമാന വിഷയം ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്നിട്ടും അതിലൊന്നും യാതൊരു നടപടിയും
ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നിട്ടും അതിലൊന്നും യാതൊരു നടപടിയും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ രൂക്ഷമായി സർക്കാരിനെ വിമർശിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, മറ്റൊരു കാര്യം എന്നുള്ളത് ഇപ്പോൾ നമുക്കറിയാം, മലപ്പുറത്ത് ആളെ കൊല്ലി കടുവയെ ഇതുവരെ വനംവകുപ്പ് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ദിവസവും ആ ഡ്രോൺ പരിശോധനയും മറ്റും നടത്തുന്നു, കൂടുവെക്കുന്നു ഒക്കെ ചെയ്യുന്നതിലുപരി ആ അതിനെ വെടിവെച്ച് കൊല്ലുകയോ മറ്റു നടപടികളിലേക്കോ ഒന്നും കടക്കുന്നില്ല എന്നുള്ളതാണ് ഇവർ ഒരു വിമർശനമായിട്ട് ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ പാലക്കാട് ജില്ലയിലെ മലമ്പുഴയിൽ അടുത്തിടെയാണ് മൂന്ന് കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരുടെ അടുത്ത് പുലി എത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇങ്ങനെ വന്യജീവികൾ നിരന്തരം ജനവാസ മേഖലയിലേക്ക് എത്തുന്നു, ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു, അവരുടെ സ്വത്തുക്കൾ, അത് കാട്ടാനയാണെങ്കിലും പുലിയാണെങ്കിലും അതല്ലെങ്കിൽ കാട്ടുപന്നിയാണെങ്കിലും ഒക്കെ അവരുടെ കൃഷിയും മറ്റുമൊക്കെ നശിപ്പിക്കുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരു ഭാഗത്ത് തുടർക്കഥയായി മാറുന്നു. മറുവശത്ത് ആളുകളുടെ ജീവൻ പോലും ഈ കാട്ടാന ആക്രമണത്തിലും പുലിയുടെയും കടുവയുടെയും ആക്രമണത്തിലൊക്കെ പൊലിയുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിൽ ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല എന്നുള്ളതാണ് രൂക്ഷ വിമർശനമായിട്ട് മാർ പാംപ്ലേനി ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, കേന്ദ്രത്തിനെ പലപ്പോഴും ഇവർ പഴിചാരുന്നു, കേന്ദ്ര നിയമമാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ കേന്ദ്ര നിയമത്തിൽ കൃത്യമായിട്ട് തന്നെ ഈ ഉപദ്രവകാരികളായിട്ടുള്ള വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാമെന്ന് ഒരു കാര്യമുണ്ട്. അത് എന്തുകൊണ്ട് ഫലപ്രയ ഫലപ്രദമായിട്ട് ഇവർ വിനിയോഗിക്കുന്നില്ല എന്നും ചോദ്യമായിട്ട് ഉയരുന്ന ഒരു സാഹചര്യം പൊതുവിലെ ഉണ്ട്. ഏതായാലും സർക്കാരിനെതിരെ, വനം വകുപ്പിനെതിരെയൊക്കെ രൂക്ഷ വിമർശനമാണ് ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയേഴാമത് വാർഷിക പരിപാടിയോടനുബന്ധിച്ച് നടന്ന ആ പരിപാടിയിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ആർച്ച് ബിഷപ്പായ മാർ ജോസഫ് പാംപ്ലേനി ഉന്നയിച്ചത്.
തീർച്ചയായും അതൊരു കടുത്ത വിമർശനം തന്നെയാണ്. ശരി അരുൺ.